കൂട്ടുകാരെ, janakiyudeyumabhiyudeyumveedu ഒടുവിൽ നമ്മുടെ ജാനകി പടിയിറങ്ങുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ അപർണയുടെ ആ ഒരു ആഗ്രഹം പോലെ നമ്മുടെ അഭി ജാനകിനെയും കൂട്ടി നമ്മുടെ അളകാപുരിയിൽ നിന്നും പടിയിറങ്ങുന്ന ഒരു രംഗം തന്നെ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ആ ഒരു മുത്തശ്ശി, ആ വീട്ടിലെ മുത്തശ്ശി തന്നെയാണ് ആ വീഡിയോയിൽ പകർത്തിയ ആ ദൃശ്യങ്ങൾ. നമ്മുടെ അജയുടെ നിരഞ്ജനയുമായിട്ടുള്ള ഒരു ബന്ധം നമ്മുടെ അഭിക്കും ജാനകിക്കും നേരത്തെ അറിയാമായിരുന്നു എന്നുള്ളൊരു ആ വിവരം അത് തെളിവുകളോട് കൂടി തന്നെ നമ്മുടെ അളകാപുരിയിൽ എല്ലാവരെയും നമ്മുടെ ആ ഒരു മുത്തശ്ശി അറിയിക്കുന്നുണ്ട്. എന്നിട്ട് അവർ തന്നെ പറയുന്നുണ്ട്, ഇനി എന്താണ് ഇവർക്കുള്ള ശിക്ഷ, പടിയിറങ്ങിക്കോ എന്ന് ആ മുത്തശ്ശി തന്നെ പറയുന്നുണ്ട്. അപ്പടാ സൂര്യ, നീ ഇവരെ പടിയിറക്കുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ അഭി പറയുന്നുണ്ട്, ജാനകി ഇറങ്ങിക്കോ, നമുക്ക് ഇവിടെ നിന്നും ഇറങ്ങാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ജാനകിയുടെ കൈയും പിടിച്ച് അഭി അവിടെ നിന്നും ഇറങ്ങുന്ന ഒരു രംഗം തന്നെയാണ്, ആ ഒരു മുഹൂർത്തം തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മുടെ അപർണ ആ ഒരു ഉള്ളുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു രംഗവും. അതേ പ്രേക്ഷകരെ, നമ്മുടെ ജാനകി അവിടെ കണ്ണീരണിഞ്ഞ് നിന്നിട്ടാട്ടോ എല്ലാം നടക്കുന്നത്. എന്താ പറയുക, ഭയങ്കര കരച്ചിലാണ് നമ്മുടെ ജാനകി. അഭി അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിലും ജാനകി ഇങ്ങനെ പോണോ വേണ്ടെന്നുള്ള രീതിയിൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ ഇനി അളകാപുരിയിൽ. ഇനി നമ്മുടെ ജാനകി എന്തെങ്കിലും പറഞ്ഞ് അവിടെ തിരിച്ച് കയറി പറ്റുമോ? എന്താ പറയുക, നമ്മുടെ അഭി അതിന് സമ്മതിക്കുമോ? നമ്മുടെ അഭി ആ ഒരു എന്താ പറയുക, തല താഴ്ത്താൻ സമ്മതിക്കാത്ത ഒരാളായതുകൊണ്ട് അഭി നേരത്തെ ഇറങ്ങിപ്പോയി. ഇറങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അഭി ഇറങ്ങി. പക്ഷെ ജാനകിക്കാണ് അവിടെ നിന്നും ഇറങ്ങാൻ മടി. നമ്മുടെ ജാനകി അവിടെ എന്തായിരിക്കും പറയാൻ പോകുന്നത്? എന്തെങ്കിലും ന്യായീകരണം പറയുമോ? അല്ലെങ്കിൽ നമ്മുടെ അഭിക്കൊപ്പം പടിയിറങ്ങുമോ? കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.